ഇസ്തിഹാളത്ത് എന്നാൽ എന്താണ്? അവ എത്ര വിധമാണെന്നതിന് ഹദീസിൽ തെളിവുകളുണ്ടോ? രണ്ട് ആർത്തവകാലത്തിനിടക്കുള്ള ദിവസം 12 മാത്രമേ കിട്ടുന്നുള്ളൂ. ആർത്തവം 13 14 ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. ഈ ദിവസങ്ങളിൽ നമസ്കാരവും നോമ്പും എടുക്കാൻ പറ്റുമോ? വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ചില സംഗതികൾ ഈ വിഷയത്തിലുണ്ട്. ഒന്ന്, ആർത്തവമെന്ന് പറയുന്ന സഹീഹുൽ ബുഖാരിയിലെ 306-ാം നമ്പർ വചനത്തിൽ ഫാത്തിമത്ത് ബിൻത്ത് അബി ഹുബൈഷ്, അതായത് അബൂ ഹുബൈഷിൻ്റെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഇന്നി ലാ അതുഹുറു അഫഅദുസ്സല, ഞാൻ ശുദ്ധിയാവുന്നില്ല, അതുകൊണ്ട് നമസ്കാരം ഉപേക്ഷിക്കട്ടെയോ? അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഇന്നമാ ദാലിക ഇർഖുൻ വലൈസ ബിൽ ഹൈള, അത് ആർത്തവമല്ല, ഒരുതരം നരമ്പിൻ്റെ ഒരുതരം രോഗമാണ് എന്നുള്ളതാണ്. അതായത് ഒരുതരം രക്തസ്രാവമാണ് എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇസ്തിഹാലത്തുണ്ടായാൽ ആ സമയത്ത് നമസ്കാരമോ മറ്റൊന്നും തന്നെ നോമ്പൊന്നും തന്നെ ഒഴിവാക്കാനായിട്ട് പാടുള്ളതല്ല. ഇതാണ് ഒരു പരാമർശം ഈ ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന്, അൻ ഉമ്മി അതിയ്യത റളിയല്ലാഹു തആല അൻഹാ ഖാലത് കുന്നാ ലാ നഉദ്ദുൽ ഖുദ്റത വസ്സുഫ്റത ബഅദ തുഹ്രി ഷൈഅ. ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം, ആർത്തവത്തിൽ നിന്നും ശുദ്ധിയായതിനു ശേഷമുണ്ടാകുന്ന കലർപ്പുള്ളതോ മഞ്ഞയോ ആയ രക്തസ്രാവത്തെ ഞങ്ങൾ ഹൈലിൽപ്പെട്ടതായിട്ട് പരിഗണിക്കാറില്ലായിരുന്നു. ഇത് സഹീഹുൽ ബുഖാരിയുടെ 326-ാം നമ്പർ വചനമാണ്. അപ്പോൾ ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രവാചകൻ്റെ വചനങ്ങൾ നമുക്ക് കാണാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഹംന ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, കുന്തു അസ്തഹാലു ഹൈലത്തൻ കസീറത്തൻ ഷദീദത്തൻ, ഞാൻ അതിശക്തമായിട്ട് രക്തസ്രാവമുണ്ടാകാറുള്ള ഒരു സ്ത്രീയാണ് ആയിരുന്നു എന്നാണ്. ഹൈലത്തൻ കസീറത്തൻ ഷദീദത്തൻ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് മതവിധി തേടാൻ വേണ്ടി വന്നു പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്, ഫതഹയ്യലി സിത്തത അയ്യാമിൻ ഔ സബഅത അയ്യാം, നീ 6 അല്ലെങ്കിൽ 7 ദിവസം ആർത്തവമായിട്ട് കണക്കാക്കുക. സുമ്മ ഗ്തിസിലി, പിന്നീട് നീ കുളിക്കുക. സുമ്മ ഇഗ്തസലി, അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ ഫൈദസ്തൻ കഅ്തി ഫസ്വല്ലി 24 ഔ 23 വസൂമി വസ്വല്ലി. അങ്ങനെ കുളിച്ച് ശുദ്ധിയായി കഴിഞ്ഞാൽ 24 അല്ലെങ്കിൽ 23 ദിവസങ്ങൾ നീ നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുക എന്നാണ് അവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇമാം അബൂദാവൂദിൻ്റെ സുനനിൽ 287-ാം നമ്പർ വചനത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇനി ഒരു കാര്യം കൂടെ ആ സന്ദർഭത്തിൽ മനസ്സിലാക്കുക, രക്തസ്രാവം കൊണ്ട് ഓരോ വക്തിനും അങ്ങനെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഭദ്രമാക്കി കെട്ടി അങ്ങനെ വുളുവെടുത്ത് നമസ്കരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് ജമ്മാക്കാമെന്ന് അതേ ഹദീസിൽ പറയുന്നുണ്ട്. ലൊഹറും അസറും എന്ത് ചെയ്യുക, ലൊഹറിൻ്റെ അവസാനത്തെ സമയത്തേക്ക് പിന്നെ മാറ്റിവെക്കുക, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് നമസ്കരിക്കുക ലൊഹറും അസറും. അതുപോലെ മഗ്‌രിബും ഇഷാവും ഇഷാവിൻ്റെ സമയത്ത് നമസ്കരിക്കുക, സുബഹി അതിൻ്റേതായ സമയത്ത് നമസ്കരിക്കുക എന്ന് ആ ഹദീസിൽ വളരെ വ്യക്തമായിക്കൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മളറിയുക. അതോടൊപ്പം തന്നെ സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഒരു വചനം, അത് ഉമ്മു ഹബീബ ബിൻത്ത് ജഹ്ഷിൻ്റെ വചനമാണ്. അവർ ഷക്കത്ത് ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദമ, അവർ ഇങ്ങനെയുള്ള രക്തത്തെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വേവലാതിപ്പെട്ടു, സങ്കടമുണർത്തി എന്നുള്ളതാണ്. ഫഖാൽ, അപ്പോൾ റസൂൽ പറഞ്ഞു, ഉം കുസി ഖദറ മാ കാനത്ത് തഹ്ബിസുകി ഹൈലതുകി, നിന്റെ ആർത്തവം ആരാധനാ കർമ്മങ്ങളിൽ നിന്ന് നിന്നെ തടഞ്ഞു വച്ചിരുന്ന അത്രയും ദിവസം നീ എന്ത് ചെയ്യുക, കണക്കാക്കുക. അതായത് മുമ്പ് ഒരു മാസത്തിൽ 7 ദിവസമാണ് ആർത്തവം ഉണ്ടായതെങ്കിൽ ആ 7 ദിവസം നീ ആർത്തവമായിട്ട് കണക്കൂട്ടുക. അതല്ല 5 ദിവസമാണെങ്കിൽ 5 ദിവസം കണക്കൂട്ടുക. ബാക്കി എന്ത് ചെയ്യുക, ആ 5 ദിവസം കഴിഞ്ഞാൽ നീ കുളിച്ച് വൃത്തിയായിട്ട് ഒളുവെടുത്ത് നമസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ ആരംഭിക്കുക. അതാണ് ഈ ഹദീസിൽ പറയുന്നത് സുമ്മഗ്തസിലി. അത് ഇമാം മുസ്ലിം 334-ാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. അപ്പോൾ ഈ വചനങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം, ആർത്തവം എന്നുള്ളത് ആ സമയത്ത് അത് മുമ്പ് എത്രയായിരുന്നോ ആ ദിവസം കണക്കാക്കുക, ബാക്കി രക്തസ്രാവമായിട്ട് കണക്കാക്കുക. ഇനി ഒരു കാര്യം കൂടെ, എന്താണ് ഈ രക്തസ്രാവം അല്ലെങ്കിൽ ഇസ്തിഹാലത്ത് എന്ന് ചോദിച്ചല്ലോ. അപ്പം അതിന് പല നിർവചനങ്ങളും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രസവ രക്തമല്ലാത്ത, ആർത്തവമല്ലാത്ത ഒരു തരം രക്തമാണ് ഇസ്തിഹാലത്ത് എന്നുള്ളത്.
അത് ഇർഖ് ആണ് എന്ന് നേരത്തെ നമ്മൾ നടയെ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഞരമ്പിനാലുള്ള ഒരുതരം രക്തസ്രാവമാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ അറിയുക. അതായത് ഈ ഇസ്തിഹാലത്തും ആർത്തവവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, ആർത്തവ രക്തം എന്ന് പറയുന്നത് കട്ടിയുള്ളതായിരിക്കും. എന്നാൽ ഇസ്തിഹാലത്തിൻ്റെ രക്തം അത് കട്ടിയില്ലാത്തതായിരിക്കും, റഖീഖായിരിക്കും, ലോലമായിരിക്കും. മറ്റേത് കട്ടിയുള്ളതായിരിക്കും. അതോടൊപ്പം തന്നെ ഇസ്തിഹാലത്തിൻ്റെ രക്തമെന്ന് പറയുന്നത് അതിന് അത്ര ഒരു ഗന്ധം ഉണ്ടാവുകയില്ല. എന്നാൽ ആർത്തവത്തിൻ്റെ രക്തത്തിന് ഒരുതരം പിന്നെ അനിഷ്ടകരമായിട്ടുള്ള ഗന്ധം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ആർത്തവത്തിൻ്റെ രക്തമെന്ന് പറയുന്നത് ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് പുറപ്പെടുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും അടുത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു രക്തസ്രാവമാണ് ഇസ്തിഹാലത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദമുൽ ഹൈൽ, ആർത്തവത്തിൻ്റെ രക്തമെന്ന് പറയുന്നത് അത് പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് ഇങ്ങനെ കട്ടി കൂടി നിൽക്കുകയില്ല. എന്നാൽ ഇസ്തിഹാലത്തിൻ്റെ രക്തമെന്ന് പറയുന്നത് അത് കട്ടി കൂടിയേക്കാം എന്ന ഇങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങൾ കാണുന്നു, പിന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഈ പലപ്പോഴും ആ സഹോദരിമാർക്ക് ആർത്തവം എത്ര ദിവസമാണ് എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാത്തൊരു സാഹചര്യം. അപ്പോൾ അതിന് മൂന്ന് സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, ഒരു സഹോദരിയുടെ ആർത്തവം എന്ന് പറയുന്നത് അത് അറിയപ്പെട്ട ദിനങ്ങളായിരിക്കും. 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ ഒക്കെ ദിവസമായിരിക്കും. ഇതാണ് 99% സഹോദരിമാരുടെയും ആർത്തവ പിന്നെ ദിവസങ്ങൾ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമായിരിക്കാം, പരമാവധി ഒരു 7 ദിവസം. എന്നാൽ അത്യപൂർവമായിട്ട്, വളരെ അത്യപൂർവമായിട്ട് ചില സഹോദരിമാർക്ക് ആർത്തവം പിന്നെ 15 ദിവസം വരെ ഉണ്ടാകാമെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ ദിവസം രക്തസ്രാവമുള്ളവരൊക്കെ അത്രയും ദിവസം ആർത്തവമാണ് എന്ന് വിചാരിക്കരുത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് മുമ്പ് 5ഓ 6ഓ ദിവസങ്ങൾ അല്ലെങ്കിൽ 7ഓ ദിവസം ആർത്തവമുണ്ടായിരുന്ന സഹോദരിമാർ അവർ ആ ദിവസം കഴിഞ്ഞ് ബാക്കിയുള്ളത് എന്താണ്? ഇസ്തിഹാലത്താണ് എന്ന് മനസ്സിലാക്കുകയും കുളിച്ച് ശുദ്ധീകരിച്ച് നോമ്പും നമസ്കാരമൊക്കെ നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. അതാണ് ഒന്നാമത്തൊരു സാഹചര്യം. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, അടിവരയിട്ട് കേൾക്കുക, ഒരു സ്ത്രീക്ക് ആർത്തവം ഉണ്ടാകുക അല്ലെങ്കിൽ രക്തം വരികയാണ്. അപ്പോൾ രക്തം വരുമ്പോൾ ആദ്യത്തെ ഒരു 10 ദിവസം അല്ലെങ്കിൽ 12 ദിവസം എന്ന് കരുതിക്കോളൂ, അത് 9ഓ 8ഓ 10ഓ 12ഓ ഏത് എത്ര ദിവസമാട്ടെ, അത്രയും ദിവസം വളരെ കട്ടിയുള്ള രക്തമാണ്. ആ കട്ടിയുള്ള രക്തമെന്ന് പറഞ്ഞാൽ ഇരുണ്ട, കറുത്ത ഇരുണ്ട, കറുപ്പിനോട് വളരെ സാമ്യമുള്ള ഇരുണ്ട കട്ടിയുള്ള ഒരു രക്തമാണ്. ബാക്കിയുള്ള ദിവസവും ഈ 12 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞാൽ ബാക്കിയോ ചുവപ്പ് ഉള്ള, എന്നാൽ മഞ്ഞയോടൊക്കെ അല്പം മഞ്ഞയോട് സാമ്യമുള്ളതായ ചുവപ്പുള്ള പിന്നെ രക്തം ആയിരിക്കാം. അപ്പോൾ ആ കട്ടിയുള്ള ഇരുണ്ട പിന്നെ രക്തമുള്ള എന്ന് പറഞ്ഞല്ലോ, അത്രയും ദിവസമാണ് ആർത്തവം എന്ന് മനസ്സിലാക്കുക. അതല്ല എങ്കിൽ ഈ 10ഓ 12ഓ ദിവസം വളരെ പരുക്കനായ കട്ടിയുള്ള രക്തമുണ്ടാകുകയും ബാക്കിയുള്ള ദിവസങ്ങൾ ലോലമായിട്ടുള്ള പിന്നെ കട്ടിയല്ലാത്ത ഒരു രക്തം വരികയും അഥവാ രക്തസ്രാവം ഉണ്ടാവുകയൊക്കെ ചെയ്താൽ അത് ഇസ്തിഹാളത്തായി കണക്കൂട്ടുക. കട്ടിയുള്ള ദിവസങ്ങൾ അത് ആർത്തവമായിട്ട് കണക്കൂട്ടുക. ഇനി അതല്ലെങ്കിൽ 10ഓ 12ഓ ദിവസമൊക്കെ എന്ത് ചെയ്യുക, ആ പിന്നെ പിന്നെ ഈ ഗന്ധമുണ്ടല്ലോ, ഈ അനിഷ്ടകരമായിട്ടുള്ള ഗന്ധമുണ്ട് എങ്കിൽ അത് ഹൈലായിട്ട് ആർത്തവമായിട്ട് കണക്കൂട്ടുക. എന്നാൽ ഗന്ധമില്ല എങ്കിൽ അത് ഇസ്തിഹാളത്തായിട്ട് പരിഗണിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇനിയിപ്പോൾ ഇങ്ങനെ ആർത്തവം ഉണ്ടാകുകയാണ് അല്ലെങ്കിൽ ബ്ലഡ് വരികയാണ്, ഇതിന് അതിൻ്റെ നിറം കൊണ്ടോ അതിൻ്റെ മണം കൊണ്ടോ ഒന്നും തന്നെ ഇത് ആർത്തവാണോ ഇസ്തിഹാളത്താണോന്ന് തിരിച്ചറിയാൻ കഴിയില്ല എങ്കിൽ, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ അവരെന്ത് ചെയ്യുക, ഒരു 7 ദിവസം ആർത്തവമായി കണക്കൂട്ടുകയും ബാക്കിയുള്ള ദിവസങ്ങൾ അത് രക്തസ്രാവമായിരിക്കും എന്ന് കരുതി അവർ കുളിച്ച് ശുദ്ധിയായിട്ട് ഇബാദത്തുകളുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.